നമ്മുടെ ഉസ്താദ് അവറുകളെ പോലത്തവർക്ക് ഒരു അസാത്തിദിന, ഒരു ഉസ്താദിന എന്നൊക്കെ പ്രാർത്ഥിക്കാൻ ഈ ലോകത്ത് എത്രമാത്രം തഖ്വയുള്ള പണ്ഡിതന്മാരുണ്ടായിരിക്കുമെന്ന് നാം ഒന്ന് കണക്ക് കൂട്ടി നോക്കണം. തീർച്ചയായും അവർ ഭാഗ്യം സിദ്ധിച്ചവരാണ്. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിലുള്ള സത്യവിശ്വാസികളെ നാം ഉയർത്തുമെന്ന് അല്ലാഹു പറഞ്ഞതിനോടനുബന്ധിച്ച് ഇൽമു നൽകപ്പെട്ടവരെയും പടിപടിയായി ഉയർത്തുമെന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം പണ്ഡിതന്മാർക്ക് പ്രത്യേക സ്ഥാനമുണ്ടെന്ന്. അഭിവന്ദ്യരായ പണ്ഡിത ശിഷ്യന്മാരെ, മഹാന്മാരായ ഉസ്താദുമാരെ, ഈ അവസരം ശരിക്കും ഞങ്ങളെക്കാൾ അധികം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. നിങ്ങളുടെ യൗവനം, നിങ്ങളുടെ ആയുസ് ബാക്കിയിരിക്കെ പ്രവർത്തിക്കുവാനും ഓടി നടക്കുവാനും പരിശുദ്ധ ദീനിനെ നിലനിർത്തുവാനും വേണ്ടി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഈ സന്ദർഭം നിങ്ങൾ ദുരുപയോഗപ്പെടുത്തരുത്. ശരിക്കും അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അഭിവന്ദ്യരായ ഗുരുവര്യന്മാർ കാണിച്ചു തന്ന അതേ പാന്താവിലൂടെ, അതേ കാൽപ്പാടിലൂടെ നമ്മൾ കാലോചിതമായി ഇവിടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. കാലോചിതമായി എന്ന് പറയുമ്പോൾ പരിഷ്കരണങ്ങൾ നമുക്ക് ഒരു പരിധി വരെ അല്ലാതെ ഇവിടെ നടപ്പിൽ വരുത്തിക്കൂടാ. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് നാം പാഞ്ഞു ചെല്ലാതെ, ഞാൻ എപ്പോഴും ഓർക്കും, ഞാൻ ദർസിൽ പഠിക്കുന്ന കാലത്ത് കേട്ടിരുന്ന പദ്യമാണ്, ബൈത്താണ്, യാ റബ്ബി ലാ തുഅ്തിനാ ഖിസ്ലൻ വലാ വജ്റ തുടങ്ങിയ ബൈത്ത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ദർസ് ആദ്യം മുതൽ അവസാനം വരെ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. അപ്പോൾ ആ പഴയ രീതിയിൽ തന്നെ ആയതുകൊണ്ടാണ് ഇത്രയും അധികം ശോഭ മാറ്റ് നമ്മുടെ സമ്പ്രദായത്തിന് കിട്ടുന്നത്. ഞാൻ ഇവിടെ വന്ന ഉടനെ ഇവിടെ അത്ര അധികം ബിൽഡിങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ശിഷ്യന്മാർ കൊടിഞ്ഞിയിൽ നിന്ന് നടന്നാണ് പാടവും മറ്റും തീണ്ടി താണ്ടി ഇവിടെ Chemmad അങ്ങാടിയിലേക്ക് വന്നിരുന്നത്. ഇതിൽ കൂടി നോക്കിയാൽ തന്നെ അവർ പോകുന്നത് ആ ക്യാമ്പിന്റെ ഭാഗത്ത് കൂടി പോകുന്നത് കാണാമായിരുന്നു. ഏതാണ് ആ പോകുന്നത്? ഒന്നായിട്ട് കുറെ വെള്ള വസ്ത്രധാരികൾ, തലപ്പാവും വെള്ള, കുപ്പായവും വെള്ള, തുണിയും വെള്ള ധരിച്ച കുറേ ആൾക്കാർ എന്ന അത്ഭുതത്തോടു കൂടി അന്ന് ഞങ്ങളൊക്കെ നോക്കി നിന്നിരുന്നു. അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ അത് കൊടിഞ്ഞിയിലുള്ള ദർസിലെ ബഹുമാനപ്പെട്ട ഫരീദ് മുസ്ലിയാർ അവരുടെ ശിഷ്യന്മാരാണ് എന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നും അതിനൊരു മാറ്റവും വരാതെ കണ്ടാലൊരു മുത്താലിമാണെന്ന സമാധാനം, സന്തോഷം, സംതൃപ്തി ഹൃദയത്തിൽ തോന്നുന്ന നിലയ്ക്ക് ഒന്ന് തുടർന്ന് നിസ്കരിക്കാൻ, ഇത് അണ്ണാച്ചിയുടെ വേഷം ധരിച്ചുകൊണ്ട് മുന്നിൽ നിന്നുകൊണ്ട് എത്ര വലിയ പണ്ഡിതനായാലും ശരി അയാളോട് തുടരാൻ മനസ്സ് വരികയില്ല. അതല്ലേ നമ്മുടെ സാധാരണ സ്ഥിതി, മനസ്സ് വരികയില്ല. നേരെ മറിച്ച് ഒരു മുത്താലിമിന്റെ വേഷം, ഒരു പണ്ഡിതന്റെ വേഷം ധരിച്ചുകൊണ്ട് ആണ് ഒരാൾ നടക്കുന്നതെങ്കിൽ അയാൾക്ക് കാര്യമായി ഒന്നും വിവരമില്ലെങ്കിലും നമുക്ക് അയാളോട് തുടർന്ന് നിസ്കരിക്കാനും മറ്റും യാതൊരു പ്രയാസവും ഉണ്ടാകുകയില്ല.
ഇതല്ലേ യാഥാർത്ഥ്യം. എന്നാൽ നമ്മുടെ ശിഷ്യഗണങ്ങളെ അവർക്ക് ആവശ്യമായ അറിവ് പകർന്നുകൊണ്ട് മാത്രമല്ല, ആവശ്യമായ തഖ്വയും അവരുടെ ആവശ്യമായ അവരുടെ നടപടിയും അവർക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടാണ് അവരെ ഇവിടുന്ന് ഉയർത്തിവിടുന്നത്. എന്നാൽ എത്രയോ കൊല്ലം മുമ്പ് അവരിൽ നിന്ന് പഠിച്ചു പോയ ശിഷ്യന്മാരെ ഞാൻ പരിശോധിച്ചു നോക്കി, യാതൊരു മാറ്റവുമില്ല. അന്നത്തേക്കാൾ ഏറ്റവും ഭംഗിയായ രൂപത്തിൽ ശരിയായ ഒരു പണ്ഡിത വേഷത്തിലില്ലാതെ ഇന്നിവിടെ ആരും എത്തിച്ചേർന്നിട്ടില്ല. ഇതിന് ആരെയും പേടിച്ചിട്ടല്ല, പ്രത്യേകമായ പ്രചോദനം നൽകിയിട്ടല്ല. നിങ്ങളുടെ ആ തലപ്പാവും വെള്ളവസ്ത്രവും വെള്ളത്തുണിയും ധരിച്ചേ വരാവൂ, ശ്രദ്ധിക്കണേ എന്ന് നിർദ്ദേശം നൽകിയിട്ടല്ല. അവർക്കത് ഊളാമ്പാടായി തീർന്നു. ഇതേ പ്രകാരം വാർത്തെടുക്കാൻ കഴിയുന്ന ദർസുകളായിരിക്കണം നമ്മുടെ നാട്ടിലുള്ള എല്ലാ ദർസുകളും. അതുകൊണ്ടേ നമുക്ക് ഫലം ചെയ്യുകയുള്ളൂ. ഏതെങ്കിലും വിധത്തിൽ തർജ്ജമ വായിച്ചുകൊണ്ടോ പരിഭാഷ പഠിച്ചുകൊണ്ടോ ആയാൽ നമ്മൾ അപകടത്തിൽപ്പെട്ടു പോകും. ഞാൻ അടുത്ത ദിവസം ഒരാളിൽ നിന്ന് എനിക്ക് രസകരമായ ഒരു പോയിന്റ് കേൾക്കാൻ കഴിഞ്ഞു. അതായത് യർഫഇല്ലാഹു അല്ലദീന ആമനു ഒരായത്തില് പോട്ടെ, ആ ഭാഗം നമുക്ക് വിട്ടുകളയാൻ സമയം തിരിച്ചത് കൊണ്ട് ഞാൻ അതിലേക്ക് തൽക്കാലം പ്രവേശിക്കുന്നില്ല. വളച്ചൊടിക്കുക എന്ന സമ്പ്രദായത്തിലേക്ക് പരിഭാഷയിൽ കൂടെയാണ് അധികവും നീങ്ങുന്നതെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ അത് ഓർത്തത്. പെട്ടെന്ന് എനിക്ക് അതിനിപ്പോൾ സാധ്യമാകാത്തത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് പിൻവാങ്ങുകയാണ്. ബലിയർപ്പിച്ച ശുഹദാക്കളുണ്ട്. സ്വത്ത് മുഴുവനും പരിശുദ്ധ ദീനിനു വേണ്ടി സന്ദർഭോചിതം ചിലവാക്കിയ ധർമ്മിഷ്ഠന്മാരുണ്ട്, ഹജ്ജ് നിർവഹിച്ചവരുണ്ട്, അതുപോലെ മറ്റ് അമാലുകളിൽ വളരെയധികം താല്പര്യം കാണിച്ചുകൊണ്ട് നിർവഹിച്ചവരുണ്ട്. അവർ ഓരോരുത്തരും വന്നുകൊണ്ട് സ്വർഗ കവാടത്തിങ്കൽ നിന്ന് ഞാൻ ആദ്യം കടക്കും, ഞാൻ ആദ്യം കടക്കുമെന്ന് അവിടെ വെച്ച് തിരക്കൂട്ടുമ്പോൾ, നമ്മൾ പഠിച്ചതാണ്, നമ്മൾ അറിയുന്നതാണ്, പണ്ഡിതന്മാരോടല്ല ഞാൻ പറയുന്നത്. അവിടെ വെച്ച് തിരക്കൂട്ടുമ്പോൾ നിങ്ങൾക്ക് കാര്യം ആരാണ് പഠിപ്പിക്കുന്നത്? ജിഹാദിന്റെ ശ്രേഷ്ഠത, നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത, ഹജ്ജിന്റെ ശ്രേഷ്ഠത, ഇതൊക്കെ ആരാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതെന്ന് അവിടെ വെച്ച് ചോദിക്കുമ്പോൾ അത് ആലിമീങ്ങളാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് എന്ന് അവരെല്ലാവരും ഐക്യകണ്ഠേന മറുപടി പറയുന്നു. എന്നാൽ ആദ്യം ആലിമ് വരട്ടെ കടക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആലിമിനെ വരുത്തി, നിങ്ങളാണോ ഇവർക്ക് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്? അതെ തമ്പുരാനെ, ഞാൻ തന്നെയാണ് പഠിപ്പിച്ചു കൊടുത്തത്. പക്ഷേ എന്നെ ആദ്യം കടക്കാൻ കാക്കണ്ട, ഞാൻ ആദ്യം സ്വർഗത്തിൽ കടക്കുകയില്ല. എനിക്കിതിന് അവസരം സൃഷ്ടിച്ചു തന്നത് ഞങ്ങളുടെ ചെലവ് വീട്ടുകാരാണ്. ഞങ്ങൾക്ക് ചെലവ് തന്ന്, ഭക്ഷണം തന്ന്, വസ്ത്രം തന്ന് തീറ്റിപ്പോറ്റി വളർത്തിയ ഒരു വിഭാഗം പാവപ്പെട്ടവർ ഇവിടെയുണ്ട്. അവരെ ഞങ്ങളെ കൂടെ കിട്ടണം, അപ്പോഴേ ഞങ്ങൾ സ്വർഗത്തിലേക്ക് കടക്കൂ എന്ന് വാദിക്കുന്ന പണ്ഡിത ശിരോമണികളാണ് ആഖിറത്തിലേക്ക് നമുക്ക് ഫലം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൂടുതലായി ഞാൻ ദീർഘിച്ച് പറഞ്ഞ അതവില്ലാതെ ഈ പണ്ഡിത സദസ്സിൽ ഞാൻ സമയം കവർന്നെടുക്കുന്നില്ല. അതിനാൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഞാനും പ്രായം കൂടിയ ഒരു തറമൊല്ലയാണ്.
എന്നെ സംബന്ധിച്ച് അറിയുന്നവർക്കറിയാം, അത് ഇവിടെ പോയി പഠിച്ച ഒമ്പത് കൊല്ലം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നവർക്കൊക്കെ അറിയാം എന്നെ സംബന്ധിച്ച്. പക്ഷേ ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട ഖതാദത്ത് റളിയല്ലാഹു അൻഹുവിന് കണ്ണ് തിരിച്ചു കൊടുത്ത, കണ്ണിൽ അമ്പ് തട്ടി കണ്ണിന്റെ മണി ഇത് പറഞ്ഞു പോണ സമയത്ത് അത് അവിടെ തന്നെ വെച്ച് അമർത്തി ഫിറ്റ് ചെയ്ത് കൊടുത്ത ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹക്ക് കൊണ്ട് കാഴ്ച റബ്ബെ മരണം വരെ നഷ്ടപ്പെടുത്താതെ നിന്റെ ദീനിന് വേണ്ടി തിരിച്ചു തരണമേ എന്ന് ഈ പണ്ഡിത ശിരോമണികളെ മുന്നിൽ വെച്ചുകൊണ്ട് അവരെ കൊണ്ട് ഇട തേടി ഞാൻ റബ്ബെ എന്നോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കാഴ്ചയെ നീ ശക്തിപ്പെടുത്തുകയും ശരീരാരോഗ്യത്തെ നീ പൂർണ്ണമാക്കി തരികയും ആയുസ്സിനെ നിന്റെ പ്രായത്തിലാക്കി നീ നീട്ടിത്തരികയും ചെയ്യണേ റഹ്മാന് എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടി ഞാൻ ആശംസകൾ നേരുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.